ഹായ്, നമസ്കാരം. നം- നന്ദകുമാറാണ്. ചത്താപ്പച്ച കണ്ടിട്ട് തിരിക്കണയാണ് പരിപാടി. പടത്തിന്റെ review എന്നല്ല, പടത്തിനെ കുറിച്ചിട്ട് ഈ ചില സാധനങ്ങൾ നമുക്ക് നല്ലതാണോ മോശമാണോ എന്ന് പറയാൻ പറ്റാതെയൊക്കെ നിൽക്കൂലേ. അത് ചിലപ്പോൾ ഇത് നമ്മൾ മോശമെന്ന് പറഞ്ഞാൽ ആ പടത്തിന്റെ ഒരു എഫേർട്ട് ഭയങ്കരമായിട്ട് ദോഷം ചെയ്യും, അല്ലെങ്കിൽ ഭയങ്കര നല്ലതായിട്ട് പറയാനും നമുക്ക് പറ്റത്തില്ല. അങ്ങനെ ഒരു സാധനം ഒരു ബ- മലയാളത്തിലൊരു പുതിയ പരിപാടിയാണ്. എന്റെ ഏറ്റവും എടുത്ത് പറയേണ്ടത് ടെക്നിക്കൽ പരിപാടീസാണ്. സിനിമാട്ടോഗ്രഫിയും എഡിറ്റിങ്ങും അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും പിന്നെ ഇടിയും, ഇടിയോടിടിയാണ് പടം. റെസ്ലിങ്ങിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടൊരു പടമാണ്. മമ്മൂക്ക വരുന്നുണ്ട്. അതായത് തുടക്കം തൊട്ടിട്ട് എല്ലാവർക്കും അറിയായിരുന്നു മമ്മൂക്ക പടത്തിലുണ്ടെന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. പ- പടം എങ്ങനെയുണ്ടോ നിനക്ക്? എങ്ങനെ നിന്റെ അഭിപ്രായം എന്ത് കണ്ടിട്ട്? എനിക്കൊരു അഭിപ്രായം പറയാൻ തോന്നല്ലേ?
പടം കൊള്ളാം.
ഏ? നല്ല പണിയെടുത്തിട്ടുണ്ട് എന്താണ് അല്ലേ? ഏ
ആ, മറ്റേ അവരൊക്കെ റോഷനൊക്കെ.
ഏ ആ എനിക്ക് ഈ റോഷന്റെ സ്വാഗ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടാ. അവൻ വരുമ്പോ ഒരു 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 പരിപാടിയുണ്ട് അതിനകത്ത്. ഈ റോഷന്റെ ക്യാരക്ടറൈസേഷൻ എല്ലാമാർക്കും മറ്റേ തട്ടത്തിൻ മറയത്തിന്റെ അകത്ത് പറയും പോലെ മലയാളികൾക്ക് എന്തിനാടാ സിക്സ് പാക്ക് എന്ന് പറയുന്ന പരിപാടിയൊക്കെ മാറി. മലയാളിക്കും സിക്സ് പാക്ക് ആകാമെന്ന് പറയുന്ന പരി- പരിപാടിയാണ്. അതിൻ്റെ അകത്ത് എല്ലാത്തിനും സിക്സ് പാക്കാണ്.
അന്നത്തേതില്
ഏ
ധർമ്മ പ്രൊഡക്ഷൻസ് ഉണ്ടല്ലോ, സംഗ്രഹ സണ്ടോയിയാണ് മ്യൂസിക് ഒക്കെ.
ആ ഞാൻ അങ്ങോട്ടൊന്നും നോക്കിയൊന്നുമില്ല.
ഉം. ഹിന്ദി ഹിന്ദി ഓഡിയൻസിന് വേണ്ടുന്ന കുറേ സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്.
ആ ഹിന്ദി ഓഡിയൻസിന് പറ്റുന്ന പരിപാടിയാണ്.
റോ
നമുക്കിങ്ങനെ കണ്ടിരിക്കാം, പരിപാടി കണ്ടിരിക്കാം. ആ, ഒരു രസമുണ്ട് ഒരു പരിപാടി. രസം. എനിക്ക് പിന്നെ ഒരു കാര്യമുണ്ട്, എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് അടി ഇടി പരിപാടിയൊക്കെ ഇച്ചിരി വർക്കാവാത്ത ഒരാളും കൂടെയാണ്. എനിക്കിങ്ങനെ ഈ ഇടി പരിപാടിയൊക്കെ അങ്ങനെ വലിയ താല്പര്യമില്ലാത്തൊരു ആളാണ് ഞാൻ. എന്നാലും നല്ല ഒരു വിഷ്വൽ പരിപാടീസൊക്കെ ഉണ്ട്, നല്ല കളർ ടോൺ, നല്ല കളറിങ്, അങ്ങനത്തെ ആ ടെക്നിക്കൽ പരിപാടീസൊക്കെ ഒരു തിയേറ്ററിക്കൽ പരിപാടീസൊക്കെ പടത്തിൻ്റെ അകത്തുണ്ട്.
നഷ്ടമൊന്നുമില്ല അല്ലേ? പടം കണ്ടാലും നഷ്ടമൊന്നുമില്ല. വാവ് എന്നാണ് അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇത് അതാ ഞാൻ പറഞ്ഞത്, എനിക്കൊരു അഭിപ്രായമൊന്നും പറയാൻ പറ്റുന്നില്ല. നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്നാലും മലയാളത്തിലൊരു പുത്തൻ അറ്റംപ്റ്റ് ആണ്. രസമുണ്ട് പരിപാടി. ടോട്ടലി പടം നമുക്ക് കണ്ടിരിക്കാൻ, എൻജോയ് ഒക്കെ ചെയ്യാം. പിന്നെ ഇതാണ് ഇതിൻ്റെ ഒരു റെസ്ലിംഗ് മൂഡിൽ ഉള്ള പടങ്ങളില്ലേ, ഇപ്പൊ എന്താ പറയാ, സ്പോർട്സ് പടങ്ങള്
നൈസായിട്ട് കരൺ ജോഹർ വരുന്നുണ്ട് മലയാളം പടം എടുക്കാൻ. പിന്നെ എനിക്ക് തോന്നണ കണ്ടിന്യൂ
ആണല്ലേ? ആണോ? അതിന് അവരുടെ പ്രൊഡക്ഷൻ ഉണ്ട് അതിൻ്റെ അകത്ത്. ആ ധർമ്മ പ്രൊഡക്ഷൻസ് ഒക്കെ അതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. ഇതാരപ്പ പ്രൊഡ്യൂസ് ചെയ്ത്? ഞാൻ അങ്ങോട്ടൊന്നും നോക്കിയില്ല. ഏ അല്ല,
കരൺ ജോഹറിന്റെ ആണത്. അയാളുടെ കുറേ സംഭവങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ആ ക്യാരക്ടേഴ്സിനെയൊക്കെ ഇങ്ങനെ ഫണ്ണി ആയിട്ട് കാണിക്കുന്ന സംഭവങ്ങളൊക്കെ ഇല്ലേ, അത് ഈ കരൺ ജോഹറിന്റെ ഫാറ
ആ ഫാറ അക്തർ, ഫാറ അക്തർ മറ്റേ ധൂമെടുത്തല്ലേ?
ഫാറ ഖാൻ ഫാറ ഖാനിന്റെ ഒക്കെ ഒരു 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 സ്റ്റൈലാണ്.
ഫാറ ഖാൻ. ആ അതാണ് ഹിന്ദി ടച്ച് ഉണ്ട്. ഞാൻ എപ്പോഴും ആലോചിക്കും ഈ ഗ്ലെയർ അടിച്ചിട്ട് എന്തിനാണ് ഫേസ് ഇങ്ങനെ ബ്ലർ ആക്കണത്. അത് ചില ഹിന്ദി പാട്ടിൻ്റെ അകത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ജോമോൻ ടി ജോണിനെ കാണിച്ചായിരുന്നില്ല? ജോമോൻ ടി ജോണാണ് ക്യാമറ. പക്ഷെ ആനന്ദ് സി മേനോനെ കാണിക്കുന്നുണ്ടല്ലോ. ഒന്ന് ടെക്നിക്കൽ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് ചെന്നിട്ട് നോക്കണം അതിൻ്റെ അകത്ത്. ബോറടിയൊന്നും ഇല്ല അല്ലേ?
ഉം.
ആദ്യത്തെ കുറച്ച് ഇൻട്രോ പരിപാടിയൊക്കെ എനിക്ക് അങ്ങോട്ട് ഇതായ, സെക്കൻഡ് ഹാഫാണ് എനിക്ക് കുറച്ചും കൂടി രസമായിട്ട് തോന്നിയത്. നിനക്കാ?
എനിക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്ക്
അല്ല, നിനക്ക് പടം ഓക്കെ ആയോ? വർക്കായോ?
ഉം,
ഏ വർക്കായില്ലേ?
ഇല്ല.
എന്താ എന്താണ് റീസൺ? എന്താണത്? പിള്ളേർക്കൊക്കെ വർക്കായിരിക്കും, ഒരു തല്ലുമാല ഇഷ്ടപ്പെട്ട പിള്ളേർക്കൊക്കെ.
ആ, അതെ അതെ, ന്യൂ ജെന്നൊക്കെ അവർക്ക്.
ആ പിള്ളേർക്കൊക്കെ വർക്കാവും. അപ്പൊ എന്തായാലും നിങ്ങൾ പോയി പടം കണ്ടു നോക്ക്, ഒരു പുതിയ എക്സ്പീരിയൻസ് ആണ്. കണ്ടു കഴിഞ്ഞാലല്ലേ അറിയാൻ പറ്റുള്ളൂ എങ്ങനെയാന്ന്. എന്തായാലും കോളേജ് പിള്ളേർക്കൊക്കെ വർക്കാവുമെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
ആ, കോളേജിൽ ഈ മറ്റേ ആർ ഡി എക്സ് ഒക്കെ പോലെ കണ്ടു.
ആർ ഡി എക്സ് ഒക്കെ പോലത്തെ പരിപാടി അല്ല, ആർ ഡി എക്സ് ഫാമിലിക്കും വർക്കായായിരുന്നല്ലോ.
ഫാമിലി ഓഡിയൻസ് അതറിയില്ല, ഫാമിലി ഒക്കെ ചീത്തയല്ലേ പറഞ്ഞോണ്ട്.
ഏത് ആർ ഡി എക്സിന്?
പിന്നെ എന്തിനാണ് പിള്ളേരിങ്ങനെ ഇടി ഉണ്ടാക്കുന്നത് ചോദിച്ചു.
അതറിയത്തില്ല. ആ അത് എനിക്ക് അങ്ങനെ ഈ ഇടിയോട് അങ്ങനെ വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട്. അപ്പൊ എനിവേ അതാണ് അതിന്റെ review, ഒന്ന് കണ്ടു നോക്ക്. പിന്നെ എനിക്ക് മമ്മൂക്കാനെ കാണിച്ചപ്പം കുറച്ച് ഇതായി.
ആ,
എന്തായാലും ഓക്കെ, നിങ്ങൾ കണ്ടു നോക്ക്.
എന്താടി?